ചരിത്രം ചിലപ്പോൾ നിശബ്ദമാണ്. പക്ഷേ തുംഗഭദ്രയുടെ തീരത്തെ ഈ കല്ലുകൾക്ക് പറയാൻ ഒരു കഥയുണ്ട്. അത് വിജയത്തിന്റെയും ചതിയുടെയും കഥയാണ്. ഏൻഷ്യന്റ് ഇന്ത്യ എന്ന കഴിഞ്ഞ സീരീസിൽ നമ്മൾ പറഞ്ഞു നിർത്തിയ പോലെ ചോളന്മാരുടെയും പാണ്ഡ്യന്മാരുടെയും പ്രതാപകാലം അവസാനിക്കുകയായിരുന്നു. ക്രിസ്തുവർഷം 1311 ഭാരതത്തിന്റെ തെക്കേ പകുതിയെ പിടിച്ചുകുലുക്കിയ ഒരു കൊടുങ്കാറ്റ് വടക്കുനിന്ന് വീശിയടിച്ചു. അതൊരു സാമ്രാജ്യത്തിന്റെ മാത്രം തകർച്ചയായിരുന്നില്ല, മറിച്ച് ഒരു സംസ്കാരത്തിന്റെ തന്നെ നിലനിൽപ്പിനായുള്ള പോരാട്ടത്തിന്റെ തുടക്കമായിരുന്നു. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ആ ചരിത്രത്തെയാണ്. മധ്യകാല ഇന്ത്യയുടെ തുടക്കകാലങ്ങളിൽ ഇന്ത്യയുടെ തെക്കേയറ്റത്തുണ്ടായ മാറ്റങ്ങളും വാസ്കോഡിഗാമ കാപ്പാട് കാലുകുത്തിയതും കുഞ്ഞാലിമരയ്ക്കാരും സാമൂതിരിമാരുടെ ഉദയവും ഹംപി എന്ന ചരിത്ര നഗരത്തെയും പറ്റിയാണ്. Welcome to monolith Malayalam. ഏതൊരു മഹാസാമ്രാജ്യവും വീഴുന്നത് പുറത്തുനിന്നുള്ള അക്രമം കൊണ്ട് മാത്രമല്ല. പാണ്ഡ്യരുടെ പതനത്തിന് കാരണം രണ്ട് സഹോദരന്മാർക്കിടയിലെ അധികാരത്തർക്കമായിരുന്നു. സിംഹാസനത്തിനായി സുന്ദരപാണ്ഡ്യൻ സ്വന്തം സഹോദരനെതിരെ കൈകോർത്തത് ഡൽഹി സുൽത്താനായ അലാവുദ്ദീൻ ഖിൽജിയോടായിരുന്നു. തന്റെ ജനറൽ മാലിക് കഫൂറിനെ ഖൽജി തെക്കോട്ടയച്ചു. എന്നാൽ സഹായത്തിന് വന്നവൻ യജമാനനായി മാറുന്ന കാഴ്ചയാണ് മധുര കണ്ടത്. ചരിത്രകാരനായ അമീർ ഖുസ്രു രേഖപ്പെടുത്തിയത് പ്രകാരം 512 ആനകളും 5000 കുതിരകളും വജ്രങ്ങൾ നിറച്ച 500 പെട്ടികളുമായാണ് മാലിക് കഫൂർ മടങ്ങിയത്. പാണ്ഡ്യപ്രതാപം അസ്തമിച്ചു. അവിടെ മധുര സുൽത്താനേറ്റ് സ്ഥാപിക്കപ്പെട്ടു. ദക്ഷിണേന്ത്യയുടെ ആത്മീയ കേന്ദ്രങ്ങൾ ആദ്യമായി നിശബ്ദമായി. ഈ ഇരുളടഞ്ഞ കാലത്താണ് രണ്ട് നായകന്മാർ ചരിത്രത്തിലേക്ക് നടന്നു കയറുന്നത്, ഹരിഹരനും ബുക്കനും. വിദ്യാരണ്യ സ്വാമികൾ എന്ന ദീർഘദർശിനിയായ സന്യാസി അവർക്ക് ഒരു ലക്ഷ്യം നൽകി: തകർന്ന ധർമ്മത്തെ പുനരുദ്ധരിക്കുക. അങ്ങനെ 1336 ഹംപിയുടെ പാറക്കെട്ടുകൾക്ക് നടുവിൽ വിജയനഗരം എന്ന നഗരം പണിയപ്പെട്ടു. ഇതിനെ വരാഹപർവ്വതം എന്ന് ചരിത്രം വിളിച്ചു. വിജയനഗരം അതിന്റെ അതിരുകൾ വികസിപ്പിക്കുകയായിരുന്നു. ഹരിഹരന്റെ മകൻ കുമാരകമ്പണ്ണ തെക്കോട്ട് പട നയിച്ചു. മധുരയെ സുൽത്താൻ ഭരണത്തിൽ നിന്ന് മോചിപ്പിക്കുക എന്നതായിരുന്നു ലക്ഷ്യം. ഈ യുദ്ധത്തെപ്പറ്റി നമുക്ക് വിവരം നൽകുന്നത് ഒരു രാജകുമാരിയാണ്, ഗംഗാദേവി. തന്റെ ഭർത്താവിന്റെ വിജയങ്ങളെക്കുറിച്ച് അവൾ എഴുതിയ മധുര വിജയം എന്ന കാവ്യം ഇന്നും ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ത്രീപക്ഷ രേഖയാണ്. പശ്ചിമഘട്ടത്തിനിപ്പുറം കേരളത്തിൽ മറ്റൊരു വിപ്ലവം നടക്കുന്നുണ്ടായിരുന്നു. പെരുമാൾ ഭരണം അവസാനിച്ചതോടെ ചിതറിപ്പോയ കേരളത്തെ സാമ്പത്തികമായി കൂട്ടിയിണക്കിയത് കോഴിക്കോട്ടെ സാമൂതിരിയാണ്. വിജയനഗരം കരയിലെ കരുത്തായിരുന്നെങ്കിൽ സാമൂതിരി കടലിലെ രാജാവായി വളർന്നു. അറബികളും പേർഷ്യക്കാരും കോഴിക്കോട്ടേക്കൊഴുകി. വിജയനഗരത്തിലെ അശ്വപ്പടയ്ക്ക് ആവശ്യമായ മികച്ച പേർഷ്യൻ കുതിരകളെ എത്തിച്ചിരുന്നത് സാമൂതിരിയുടെ തുറമുഖങ്ങൾ വഴിയായിരുന്നു. കിഴക്കും പടിഞ്ഞാറും തമ്മിലുള്ള ഈ വ്യാപാരബന്ധമാണ് ദക്ഷിണേന്ത്യയെ ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായി മാറ്റിയത്.
1509-ൽ സിംഹാസനത്തിലേറിയ കൃഷ്ണദേവരായരുടെ കീഴിൽ വിജയനഗരം അതിന്റെ ഉച്ചസ്ഥായിയിലേക്കെത്തി. അദ്ദേഹം വെറുമൊരു രാജാവായിരുന്നില്ല, ജലസേചനത്തിനായി തുംഗഭദ്രയിൽ അണക്കെട്ടുകൾ നിർമ്മിച്ച എഞ്ചിനീയറായിരുന്നു. ഹംപിയിലെ വിത്തല ക്ഷേത്രത്തിലെ സംഗീതം പൊഴിക്കുന്ന തൂണുകൾ ശ്രദ്ധിക്കൂ. ഓരോ തൂണിന്റെയും വണ്ണം ക്രമീകരിച്ച് സപ്തസ്വരങ്ങൾ പുറപ്പെടുവിക്കുന്ന രീതിയിലുള്ള അക്വസ്റ്റിക് സയൻസ് നമ്മൾ അന്നേ കണ്ടെത്തിയിരുന്നു. നൂറ്റാണ്ടുകളോളം ദക്ഷിണേന്ത്യയിൽ ഈ സമാധാനം തുടർന്നു. എന്നാൽ 1498 മെയ് മാസത്തിലെ ആ ദിവസം എല്ലാം മാറിമറിഞ്ഞു. കാപ്പാട് കടപ്പുറത്ത് വാസ്കോ ഡ ഗാമ കാലുകുത്തി. അവർ വന്നത് കച്ചവടത്തിനല്ല, മറിച്ച് അടക്കി ഭരിക്കാനായിരുന്നു. എന്ത് തേടിയാണ് അവർ അവിടെ എത്തിയത്? നിങ്ങൾ ഇന്ന് അടുക്കളയിൽ കാണുന്ന ഈ ചെറിയ കുരുമുളക് മണി ഒരു കാലത്ത് ലോകത്തിന്റെ ഗതി മാറ്റിയ സ്വർണമായിരുന്നു. എന്തുകൊണ്ടായിരുന്നു യൂറോപ്പിന് ഇത്ര പ്രിയപ്പെട്ടതായത്? അതൊരു ആഡംബരം മാത്രമല്ലായിരുന്നു, ഒരു അതിജീവനമായിരുന്നു. കൊടും തണുപ്പിനുള്ള യൂറോപ്പിൽ മാംസം ദീർഘകാലം കേടുകൂടാതെ സൂക്ഷിക്കാൻ കുരുമുളക് അത്യാവശ്യമായിരുന്നു. 1453-ൽ ഒട്ടോമൻ തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കിയതോടെ ഇന്ത്യയിൽ നിന്നുള്ള ഈ കറുത്ത പൊന്നിന്റെ പാത അടഞ്ഞു. വെനീസിലെയും ലിസ്ബണിലെയും കമ്പോളങ്ങളിൽ കുരുമുളകിന് സ്വർണത്തേക്കാൾ വിലയായി. ഇന്ത്യയെ കണ്ടെത്തുക എന്നത് യൂറോപ്പിന് നിലനിൽപ്പിന്റെ പ്രശ്നമായി മാറി. വാസ്കോ ഡ ഗാമയുടെ യാത്ര വെറുമൊരു ഭാഗ്യപരീക്ഷണമല്ലായിരുന്നു. അത് അന്നത്തെ കാലത്തെ അത്യാധുനിക എഞ്ചിനീയറിംഗിന്റെ ഫലമായിരുന്നു. അറബികളിൽ നിന്ന് അവർ കടമെടുത്ത ആസ്ട്രോലെബ് എന്ന ഉപകരണം ഉപയോഗിച്ച് നക്ഷത്രങ്ങളുടെ സ്ഥാനം നോക്കി കടലിലെ ദൂരം അവർ അളന്നു. പോർച്ചുഗീസുകാർ വികസിപ്പിച്ചെടുത്ത കാരവൽ കപ്പലുകൾക്ക് കാറ്റിന്റെ ദിശയ്ക്ക് വിപരീതമായും സഞ്ചരിക്കാനുള്ള ശേഷിയുണ്ടായിരുന്നു. 1497 ജൂലൈയിൽ ലിസ്ബണിൽ നിന്ന് പുറപ്പെട്ട ഗാമയുടെ ലക്ഷ്യം ആഫ്രിക്കയെ ചുറ്റി ഇന്ത്യയിലെത്തുക എന്നതായിരുന്നു. ചരിത്രപുസ്തകങ്ങളിൽ അധികം കാണാത്ത ഒരു പേരുണ്ട്, അഹമ്മദ് ഇബ്നു മജീദ്. ഗാമയ്ക്ക് അറബിക്കടൽ മുറിച്ചു കടക്കാൻ ഒരു വഴികാട്ടിയെ വേണമായിരുന്നു. ഗുജറാത്തി നാവികനായ ഇബ്നു മജീദാണ് മൺസൂൺ കാറ്റിന്റെ രഹസ്യം ഗാമയ്ക്ക് പറഞ്ഞുകൊടുത്തത്. കാറ്റിന്റെ ഗതി നോക്കി കപ്പൽ പായിക്കുന്ന ആ വിദ്യ ഇന്ത്യക്കാർക്ക് നൂറ്റാണ്ടുകൾക്ക് മുമ്പേ അറിയാമായിരുന്നു. ഗാമ ഇന്ത്യ കണ്ടെത്തിയതല്ല, മറിച്ച് ഇന്ത്യക്കാർ ഗാമയെ ഇന്ത്യയിലേക്ക് വഴി നടത്തിയതാണ് എന്ന് പറയുന്നതാകും കൂടുതൽ ശരി. ഗാമ കോഴിക്കോടെത്തുമ്പോൾ അവിടെ കണ്ട കാഴ്ച അദ്ദേഹത്തെ അമ്പരപ്പിച്ചു. തങ്ങൾ കണ്ടത് ഒരു ചെറിയ അപരിഷ്കൃത നാടല്ല, മറിച്ച് അന്നത്തെ ലണ്ടനേക്കാളും പാരീസിനേക്കാളും വ്യാപാര സമൃദ്ധിയുള്ള ഒരു ആഗോള നഗരമാണ്. കോഴിക്കോട് അന്ന് ലോകത്തിന്റെ ചന്തയായിരുന്നു. അവിടെ അറബികളും ചൈനക്കാരും ശാന്തമായി വ്യാപാരം നടത്തിയിരുന്നു. എന്നാൽ ഗാമ കൊണ്ടുവന്ന സമ്മാനങ്ങൾ കണ്ട് സാമൂതിരിയുടെ കൊട്ടാരത്തിൽ ചിരി പടർന്നു. തുണികളും പഞ്ചസാരയും തൊപ്പികളും. ലോകം കണ്ട ഏറ്റവും വലിയ സമ്പന്നമായ രാജാവിന് ഗാമ നൽകിയ സമ്മാനങ്ങൾ അത്രത്തോളം പരിതാപകരമായിരുന്നു. വ്യാപാര കരാർ ലഭിക്കാനാകാത്തതിന്റെ പക ഗാമ തീർത്തത് ക്രൂരതയിലൂടെയായിരുന്നു. മടക്കയാത്രയിൽ തീർത്ഥാടകർ സഞ്ചരിച്ച ഒരു കപ്പൽ അദ്ദേഹം പിടിച്ചെടുത്തു. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവരെ കപ്പലിനുള്ളിൽ വെച്ച് പൂട്ടി അദ്ദേഹം തീയിട്ടു. അതായിരുന്നു യൂറോപ്യൻ അധിനിവേശത്തിന്റെ യഥാർത്ഥ മുഖം. 1502-ൽ ഗാമ വീണ്ടും വന്നപ്പോൾ കോഴിക്കോട് നഗരത്തിന് നേരെ അദ്ദേഹം പീരങ്കികളെതിർത്തു.
മത്സ്യത്തൊഴിലാളികളുടെ കൈകാലുകൾ മുറിച്ച് അദ്ദേഹം സാമൂതിരിക്ക് കൊടുത്തയച്ചു. സമാധാനത്തിന്റെ കടലിൽ പോർച്ചുഗീസുകാർ ചോരയൊഴുക്കി. സാമൂതിരിയെ തോൽപ്പിക്കാൻ അദ്ദേഹത്തിന്റെ ശത്രുക്കളെ പോർച്ചുഗീസുകാർ കൂട്ടുപിടിച്ചു. കൊച്ചി രാജവംശവുമായുള്ള അവരുടെ സഖ്യം ഇന്ത്യയിലെ ആദ്യ ഡിവൈഡ് ആൻഡ് റൂൾ തന്ത്രമായിരുന്നു. 1503-ൽ കൊച്ചിയിൽ അവർ ഫോർട്ട് ഇമ്മാനുവൽ നിർമ്മിച്ചു. ഇന്ത്യയുടെ മണ്ണിൽ ഒരു വിദേശ രാജ്യത്തിന്റെ ആദ്യ കോട്ട. കടൽ വഴിയുള്ള വ്യാപാരത്തിന്റെ കുത്തക അവർ പിടിച്ചെടുത്തു. കാർട്ടാസ് എന്ന പാസ് ഇല്ലാതെ ഒരു കപ്പലും കടലിൽ ഇറങ്ങാൻ അവർ അനുവദിച്ചില്ല. ഇന്ത്യയുടെ കടൽ തീരങ്ങൾ സാവധാനം അടിമത്തത്തിലേക്ക് നീങ്ങുകയായിരുന്നു. കടൽ തോക്കുകൾക്കും പീരങ്കികൾക്കും കീഴടങ്ങിയെന്ന് പോർച്ചുഗീസുകാർ വിശ്വസിച്ചു. പക്ഷേ അറബിക്കടലിലെ ആഴങ്ങളിൽ ഒരു പ്രതികാരം ഒരുങ്ങുന്നുണ്ടായിരുന്നു. പാരമ്പര്യമായി കടലിനെ അറിഞ്ഞവർ, തിരമാലകളെ മെരുക്കിയവർ, മരക്കാർമാർ വരുന്നു. ലോകചരിത്രത്തിലെ ഏറ്റവും വലിയ നാവിക പ്രതിരോധം തുടങ്ങാൻ പോകുന്നു. കച്ചവടത്തിന്റെ പേരിൽ വന്നവർ കടലിലെ അവകാശികളായി സ്വയം പ്രഖ്യാപിച്ചു. എന്നാൽ സാമൂതിരിയുടെ തട്ടകത്തിൽ അവർക്കൊരു വലിയ തടസ്സം നേരിടേണ്ടി വന്നു. കടലിലെ ചാണക്യന്മാർ എന്ന് വിശേഷിപ്പിക്കാവുന്ന മരക്കാർമാർ. ആരായിരുന്നു ഈ മരക്കാർമാർ? മരക്കലാർ അഥവാ കപ്പൽ ഓടിക്കുന്നവർ എന്ന തമിഴ് വാക്കിൽ നിന്നാണ് മരക്കാർ എന്ന പേരുണ്ടായത് എന്ന് ചരിത്രകാരന്മാർ സാക്ഷ്യപ്പെടുത്തുന്നു. കൊച്ചിയിലും കൊയിലാണ്ടിയിലുമായി വ്യാപിച്ചു കിടക്കുന്ന ഒരു സമ്പന്ന കച്ചവട വംശമായിരുന്നു ഇവർ. കൊച്ചിയിലെ പോർച്ചുഗീസ് ആധിപത്യത്തിൽ മനംനൊന്ത് തങ്ങളുടെ വ്യാപാരവും ആയുധബലവും സാമൂതിരിക്ക് വേണ്ടി അർപ്പിക്കാൻ തീരുമാനിച്ചതോടെയാണ് കുഞ്ഞാലി മരക്കാർ എന്ന ഇതിഹാസം ജനിക്കുന്നത്. സാമൂതിരി നൽകിയ പദവിയാണ് കുഞ്ഞാലി. ഒന്നാം കുഞ്ഞാലി മരക്കാർ. പോർച്ചുഗീസുകാർ കൊച്ചി കീഴടക്കിയതോടെ തന്റെ ആസ്ഥാനം പൊന്നാനിയിലേക്ക് മാറ്റിയ ധീരൻ. ഗറില്ലാ യുദ്ധമുറകൾ കടലിൽ ആദ്യമായി പരീക്ഷിച്ചത് ഇദ്ദേഹമാണ്. പോർച്ചുഗീസുകാരുടെ ഭീമൻ കപ്പലുകളെ നേരിടാൻ പാറാവുകൾ എന്ന ചെറിയ വേഗതയേറിയ വഞ്ചികൾ നിർമ്മിച്ചത് ഇദ്ദേഹമാണ്. 1524-ൽ വാസ്കോഡഗാമ മൂന്നാം തവണ കേരളത്തിലെത്തുമ്പോൾ കുഞ്ഞാലിയുടെ പടയാളികൾ പോർച്ചുഗീസ് കപ്പലുകളെ വിറപ്പിച്ചിരുന്നു. പീരങ്കികൾക്ക് തൊടാനാവാത്ത വേഗതയിൽ അവർ കടലിലൂടെ പാഞ്ഞു. ഇതിനിടയിൽ 1510-ൽ അഫോൻസോ ഡി അൽബുക്കർക്ക് ഗോവ പിടിച്ചെടുത്തു. അതോടെ പോർച്ചുഗീസുകാരുടെ നാവിക ആസ്ഥാനം ഗോവയായി മാറി. കൊച്ചിയിലും ഗോവയിലുമായി അവർ താവളമുറപ്പിച്ചു. മലബാർ തീരത്തെ പൂർണ്ണമായും അടക്കി ഭരിക്കാൻ അവർ കാർത്താസ് എന്ന പാസ് സംവിധാനം കൊണ്ടുവന്നു. ഇത് അംഗീകരിക്കാത്ത കപ്പലുകളെ അവർ കടലിൽ മുക്കി. ഇതിനെതിരെയായിരുന്നു രണ്ടാം കുഞ്ഞാലി മരക്കാരുടെ പോരാട്ടം. കുഞ്ഞാലി മരക്കാരിൽ ഏറ്റവും കൂടുതൽ കാലം പോർച്ചുഗീസുകാരെ വിറപ്പിച്ചത് രണ്ടാമനാണ്. ചാലിയം യുദ്ധം ഇതിൽ പ്രധാനമാണ്. സാമൂതിരിയുടെ കസേരയും കുഞ്ഞാലിയുടെ നാവികസേനയും ചേർന്ന് ചാലിയത്തെ പോർച്ചുഗീസ് കോട്ട തകർത്തു. ഇത് പോർച്ചുഗീസുകാർക്ക് മലബാറിൽ ഏറ്റ ഏറ്റവും വലിയ പ്രഹരമായിരുന്നു. മൂന്നാം കുഞ്ഞാലി മരക്കാരന്റെ സമയത്താണ് സാമൂതിരി അവർക്ക് പുതപ്പണത്ത് സ്വന്തമായി ഒരു കോട്ട പണിയാൻ അനുവാദം നൽകുന്നത്. മരക്കാർ കോട്ട. ഇന്ന് ഇരങ്ങലിലുള്ള ഈ പ്രദേശം അന്ന് അജയ്യമായ ഒരു നാവിക താവളമായിരുന്നു. ഇവിടെ വെച്ച് കുഞ്ഞാലി സ്വന്തമായി കപ്പലുകൾ നിർമ്മിക്കുകയും നാവിക പടയാളികളെ പരിശീലിപ്പിക്കുകയും ചെയ്തു. ഇവിടെയാണ് കഥയിലെ വഴിത്തിരിവ്.
നാലാം കുഞ്ഞാലി മരയ്ക്കാർ അത്യുഗ്രനായ പോരാളിയായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ വളർച്ചയിൽ സാമൂതിരിയുടെ ചില ഉപദേശികൾക്ക് അസൂയ തോന്നിത്തുടങ്ങി. താൻ അറബിക്കടലിന്റെ അധിപനെന്ന് കുഞ്ഞാലി സ്വയം വിശേഷിപ്പിച്ചത് സാമൂതിരിയെ പ്രകോപിപ്പിക്കാൻ പോർച്ചുഗീസുകാർ കരുവാക്കി. ചരിത്രത്തിലെ ഏറ്റവും ദൗർഭാഗ്യകരമായ നിമിഷം. തന്റെ ശത്രുക്കളായ പോർച്ചുഗീസുകാരുമായി ചേർന്ന് സാമൂതിരി സ്വന്തം സൈന്യാധിപന് നേരെ യുദ്ധം പ്രഖ്യാപിച്ചു. മാസങ്ങൾ നീണ്ട ഉപരോധം. ഒടുവിൽ തന്റെ ആളുകളുടെ ജീവൻ രക്ഷിക്കാൻ കുഞ്ഞാലി മരയ്ക്കാർ നാലാമൻ കീഴടങ്ങാൻ തീരുമാനിച്ചു. കീഴടങ്ങൽ വ്യവസ്ഥ: സാമൂതിരിക്ക് മുന്നിൽ കീഴടങ്ങാം തന്നെ, പക്ഷേ പോർച്ചുഗീസുകാർക്ക് വിട്ടുകൊടുക്കരുത്. ഇതായിരുന്നു വ്യവസ്ഥ. 1600 മാർച്ച് കുഞ്ഞാലി തന്റെ ഉടവാൾ സാമൂതിരിയുടെ പാദത്തിൽ വെച്ച് കീഴടങ്ങി. എന്നാൽ നിമിഷങ്ങൾക്കുള്ളിൽ പോർച്ചുഗീസ് സൈന്യം കുഞ്ഞാലിയെ ബലമായി പിടിച്ചെടുത്തു. സാമൂതിരിക്ക് അത് തടയാനായില്ല. ഗോവയിലേക്ക് കൊണ്ടുപോയ കുഞ്ഞാലിയെ അവർ ക്രൂരമായി പീഡിപ്പിച്ചു. ഗോവയിലെ ചത്വരത്തിൽ വെച്ച് അദ്ദേഹം വധിക്കപ്പെട്ടു. അദ്ദേഹത്തിന്റെ ശരീരം കഷ്ണങ്ങളാക്കി കടലിലെറിഞ്ഞു. തല ഉപ്പിലിട്ട് മലബാർ തീരത്തേക്ക് അയച്ചു. കുഞ്ഞാലി മരക്കാർ എന്ന ഇതിഹാസം അവിടെ അവസാനിച്ചു. പക്ഷേ 100 വർഷം ഒരു സാമ്രാജ്യത്തെ വിറപ്പിച്ച ആ ധീരത ഇന്നും അറബിക്കടലിലെ തിരമാലകളിൽ അലയടിക്കുന്നു. കുഞ്ഞാലി മരക്കാരുടെ പതനം മലബാർ തീരത്തെ പോർച്ചുഗീസ് വിരുദ്ധ പോരാട്ടങ്ങളുടെ അന്ത്യമായിരുന്നു. സ്വന്തം പടത്തലവനെ ശത്രുവിന് വിട്ടുകൊടുത്തത് വഴി സാമൂതിരിയുടെ നാവികബലം എന്നേക്കുമായി തകർന്നു. ഇത് പിൻകാലത്ത് മറ്റ് യൂറോപ്യൻ ശക്തികൾക്ക് ഇന്ത്യയിലേക്ക് കടന്നു വരാൻ വഴിയൊരുക്കി. കുഞ്ഞാലി മരക്കാർ നാലാമന്റെ വീഴ്ചയോടെ കേരളത്തിന്റെ നാവിക ചരിത്രത്തിൽ ഒരു ഇരുണ്ട കാലഘട്ടം ആരംഭിച്ചു. ഒരു നൂറ്റാണ്ടോളം കടലിൽ വിദേശികളെ തടഞ്ഞു നിർത്തിയ മരക്കാർ കോട്ടയുടെ കല്ലുകൾ ഓരോന്നായി പിഴുതെറിയപ്പെട്ടു. സാമൂതിരി വിജയിച്ചു എന്ന് കരുതിയെങ്കിലും യഥാർത്ഥത്തിൽ അദ്ദേഹം തന്റെ വലതുകൈ തന്നെയായിരുന്നു വെട്ടിമാറ്റിയത്. കുഞ്ഞാലിയുടെ തല ഉപ്പിലിട്ട് കണ്ണൂർ കടൽ തീരത്ത് ഒരു കമ്പിയിൽ കോർത്തുവെച്ച പോർച്ചുഗീസുകാർ മലബാറിന് നൽകിയത് ഒരൊറ്റ മുന്നറിയിപ്പായിരുന്നു: ഇനി ഈ കടൽ ഞങ്ങളുടേതാണ്. എന്നാൽ കേരളത്തിന്റെ ഈ തകർച്ചയ്ക്ക് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ഭാരതത്തിന്റെ ഉൾപ്രദേശങ്ങളിൽ മറ്റൊരു ഭീമന്റെ സാമ്രാജ്യം അതിന്റെ അവസാന ശ്വാസം എടുത്തു കഴിഞ്ഞിരുന്നു. കേരളത്തിന്റെ തീരങ്ങളെയും ദക്ഷിണ ഭാരതത്തിന്റെ സമ്പത്തിനെയും ഒരു കവചം പോലെ സംരക്ഷിച്ചിരുന്ന വിജയനഗര സാമ്രാജ്യത്തിന്റെ പതനം. കുഞ്ഞാലി മരക്കാർക്ക് കടലിൽ നേരിടേണ്ടി വന്ന അതേ ചതി വർഷങ്ങൾക്ക് മുമ്പ് ഹംപിയിലെ തെരുവുകളിൽ രക്തമൊഴുക്കിയിരുന്നു. ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ നഗരമെന്ന് പേർഷ്യൻ സഞ്ചാരി അബ്ദുർ റസാഖ് വിശേഷിപ്പിച്ച വിജയനഗരം. കിലോമീറ്ററുകളോളം നീളുന്ന കല്ലിൽ കൊത്തിയ ചന്തകൾ. അവിടെ വജ്രങ്ങളും മുത്തുകളും ധാന്യങ്ങൾ അളക്കുന്നത് പോലെ അവർ വിറ്റിരുന്നു. ഇത് കേൾക്കുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നാം. തുംഗഭദ്ര നദിയുടെ തീരത്ത് 7 വരി മതിൽക്കെട്ടുകളാൽ സുരക്ഷിതമായ ഒരു സ്വർണ്ണക്കൂട്. കൃഷ്ണദേവരായരുടെ ഭരണകാലത്ത് വിജയനഗരം കലയുടെയും ഭരണത്തിന്റെയും ഉച്ചസ്ഥായിയായിരുന്നു. പോർച്ചുഗീസുകാർക്ക് പോലും അന്ന് വിജയനഗരത്തിലെ കുതിരക്കച്ചവടത്തിൽ നിന്നായിരുന്നു വലിയ ലാഭങ്ങൾ ഉണ്ടാക്കാൻ സാധിച്ചത്. എന്നാൽ കൃഷ്ണദേവരായർക്ക് ശേഷം അധികാരത്തിൽ വന്ന അലിയരാമയ്യരുടെ അമിതമായ ആത്മവിശ്വാസവും രാഷ്ട്രീയ തന്ത്രങ്ങളും വിജയനഗരത്തിന് വിനയായി മാറി.
അയൽവാസികളായ സുൽത്താനേറ്റുകളെ തമ്മിലടുപ്പിച്ച് നിർത്തുക എന്ന അദ്ദേഹത്തിന്റെ തന്ത്രം ഒടുവിൽ അവർക്കിടയിൽ തന്നെ ഒരു വലിയ ഐക്യത്തിന് കാരണമായി. വിജയനഗരത്തിന്റെ അപ്രമാദിത്വം അവസാനിപ്പിക്കാൻ എന്നും തമ്മിലടിച്ചിരുന്ന നാല് വലിയ ശക്തികൾ കൈകോർത്തു. ചരിത്രത്തിൽ ഇവരെ അറിയപ്പെടുന്നത് ഡെക്കോർ സുൽത്താനേറ്റുകൾ എന്നാണ്. ബീജാപ്പൂർ സുൽത്താനായ അലി ആദിൽ ഷാ, അഹമ്മദ് നഗർ സുൽത്താനായ ഹുസൈൻ നസീം ഷാ, ഗോൽക്കൊണ്ട സുൽത്താനായ ഇബ്രാഹിം കുത്തുബ് ഷാ, ബീദർ സുൽത്താനായ അലി ബരീദ് ഷാ. ഈ നാല് സുൽത്താനേറ്റുകൾ തങ്ങളുടെ സൈന്യത്തെ ഒന്നിപ്പിച്ചു. പതിനായിരക്കണക്കിന് കുതിരകളും പേർഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത ആധുനിക പീരങ്കികളും അവർ അണിനിരത്തി. ഭാരതത്തിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ സൈനിക നീക്കമായിരുന്നു അത്. 1565 ജനുവരി 23 കൃഷ്ണനദിയുടെ തീരത്ത് രാക്ഷസി തങ്ങാടി എന്ന സ്ഥലത്ത് വെച്ച് ഭാരത ചരിത്രത്തിന്റെ വിധി മാറിമറിഞ്ഞു. വിജയനഗര സൈന്യം എണ്ണത്തിൽ സുൽത്താനേറ്റ് സൈന്യത്തേക്കാൾ വളരെ കൂടുതലായിരുന്നു. യുദ്ധത്തിന്റെ ആദ്യ മണിക്കൂറുകളിൽ വിജയം വിജയനഗരത്തിന് സുനിശ്ചിതമായിരുന്നു. എന്നാൽ ഇവിടെയും ചരിത്രം ചതിക്കൊപ്പമായിരുന്നു. വിജയനഗര സൈന്യത്തിലെ രണ്ട് പ്രധാന മുസ്ലിം കമാൻഡർമാർ, അതായത് ഗിലാനി സഹോദരന്മാർ, യുദ്ധത്തിന്റെ ഏറ്റവും നിർണായക ഘട്ടത്തിൽ തങ്ങളുടെ ലക്ഷക്കണക്കിന് പടയാളികളുമായി ശത്രുപക്ഷത്തേക്ക് ചേക്കേറി. ഈ അപ്രതീക്ഷിത ചതിയിൽ വിജയനഗര സൈന്യം ചിതറിയോടി. 80 വയസ്സുകാരനായ അലിയ രാമയ്യർ യുദ്ധക്കളത്തിൽ വെച്ച് പിടിക്കപ്പെട്ടു. നിമിഷങ്ങൾക്കുള്ളിൽ അദ്ദേഹത്തിന്റെ ശിരസ് വേർപെടുത്തി. അതോടെ വിജയനഗരത്തിന്റെ ആത്മവിശ്വാസം തകർന്നു. ഒരു മഹാസാമ്രാജ്യത്തിന്റെ പതനം അവിടെ ആരംഭിച്ചു. യുദ്ധം ജയിച്ച സുൽത്താനേറ്റ് സൈന്യം ഹംപിയിൽ പ്രവേശിച്ചു. ചരിത്രകാരനായ റോബർട്ട് സീവൽ എഴുതുന്നത്, അടുത്ത 5 മാസക്കാലം അവിടെ നടന്നത് മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന കൊള്ളയടിയാണ്. വിരൂപാക്ഷ ക്ഷേത്രത്തിലെ മനോഹരമായ പ്രതിമകൾ ചുറ്റിക കൊണ്ട് തകർക്കപ്പെട്ടു. സ്വർണവും വജ്രവും പതിപ്പിച്ച തൂണുകൾ ഇളക്കി മാറ്റി. ലോകത്തിലെ തന്നെ ഏറ്റവും സുന്ദരമായ നഗരത്തിന് തീയിട്ടു. മാസങ്ങളോളം ആ നഗരം പുകഞ്ഞുകൊണ്ടിരുന്നു. സ്വർണ്ണ നാണയങ്ങൾ അളന്നു വിറ്റുകൊണ്ടിരുന്ന കമ്പോളങ്ങൾ ശവപ്പറമ്പായി മാറി. ഒരൊറ്റ യുദ്ധം കൊണ്ട് ഒരു നാഗരികത തന്നെ ഭൂമുഖത്ത് നിന്ന് ഇല്ലാതാക്കപ്പെട്ടു. ഈ തകർച്ച സൃഷ്ടിച്ച രാഷ്ട്രീയ ശൂന്യതയാണ് പിൽക്കാലത്ത് പോർച്ചുഗീസുകാർക്കും മറ്റ് വിദേശികൾക്കും ഭാരതത്തിൽ തഴച്ചു വളരാൻ വളമായത്. കുഞ്ഞാലിമരക്കാരുടെ അഭാവം കടലിലും വിജയനഗരത്തിന്റെ തകർച്ച കരയിലും സൃഷ്ടിച്ച ഈ ഭീമൻ ശൂന്യതയിലേക്ക് ഭാരതം നോക്കി നിന്നു. ദക്ഷിണ ഭാരതം ശിഥിലമായി കിടക്കുന്ന ഈ സമയത്ത് വടക്കേ ഇന്ത്യയിൽ പുതിയൊരു സൂര്യൻ ഉദിച്ചുയരുന്നുണ്ടായിരുന്നു. സാമ്രാജ്യങ്ങൾ തകരുന്നത് കണ്ടും ചതികൾ തിരിച്ചറിഞ്ഞും വളർന്ന ഒരു 13 വയസ്സുകാരൻ തന്റെ മുൻഗാമികൾക്ക് നഷ്ടപ്പെട്ട സാമ്രാജ്യം തിരിച്ചു പിടിച്ചുകൊണ്ട് അദ്ദേഹം ഇന്ത്യയുടെ സിംഹാസനത്തിൽ അമർന്നിരുന്നു. വിജയനഗരം വീണതോടെ അനാഥമായ ദക്ഷിണ ഭാരതത്തിന്റെ സമ്പത്തിലേക്കും കടൽ തീരത്തെ വിദേശികളുടെ സാന്നിധ്യത്തിലേക്കും ആ ചക്രവർത്തിയുടെ കണ്ണുകൾ സാവധാനം നീളുകയാണ്. അക്ബർ, ഭാരതത്തിന്റെ ചരിത്രം അദ്ദേഹം എങ്ങനെ മാറ്റിവരയ്ക്കും? അടുത്ത എപ്പിസോഡിൽ ഭാരതത്തിന്റെ മഹാചക്രവർത്തി അക്ബറിന്റെ ഉദയവും മുഗൾ സാമ്രാജ്യം എങ്ങനെയാണ് ദക്ഷിണ ഭാരതത്തിന്റെ രാഷ്ട്രീയത്തെ സ്വാധീനിച്ചതെന്നും നമുക്ക് പരിശോധിക്കാം. ഇത്രയും നേരം monolith മലയാളത്തെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമന്റായി എഴുതി അറിയിക്കുക.